നമസ്കാരം, ഞാൻ Doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം നമുക്ക് വെയിറ്റ് ലോസ് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ചേഞ്ചസ് നമുക്ക് വരുത്താമെന്നുള്ളതാണ്. ഇത് പറയാനായിട്ടുള്ളൊരു കാര്യം, ഏകദേശം ഒരു 6 മാസത്തിനുള്ളിൽ നമുക്കൊരു 20 കിലോ വരെ കുറയ്ക്കാവുന്ന രീതിയിൽ എങ്ങനെ ഒരു ഡയറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പല ആൾക്കാരും എന്നോട് വന്ന് അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പേഴ്സണലായിട്ടും അതുപോലുള്ളൊരു ഡയറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇത് നമുക്കൊരു മെഡിക്കൽ അഡ്വൈസ് മാത്രമല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് പല ആൾക്കാരും പല രീതിയിൽ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം ശരിക്കും ഡയറ്റും എക്സസൈസുമാണ്. അപ്പോൾ ഇത് ഡയറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഡയറ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു ധാരണ മനസ്സിലുണ്ട്. പക്ഷേ വെയിറ്റ് ലോസിന് വേണ്ടി നമ്മൾ ഡയറ്റ് എടുക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക രീതിയിൽ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഓൾമോസ്റ്റ് വളരെ ലോ ക്വാണ്ടിറ്റീസിൽ എടുക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചോറ്, ഇഡ്ഡലി, ദോശ, പുട്ട്, കപ്പ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചപ്പാത്തി, bread, pizza, pasta, noodles, bakery items, biscuits, cakes, ഇതെല്ലാം ഇതിനകത്തെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ ഒരു weight loss, intensive weight loss നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന പീരീഡിൽ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, "ഇതൊന്നും കഴിക്കാൻ പറ്റിയില്ലേ പിന്നെ നമ്മൾ രാവിലെ എന്ത് കഴിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?" അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. രാവിലെ സാധാരണ നമ്മൾ എടുക്കുന്നത് ഒരു പ്ലാന്റ് പ്രോട്ടീൻ്റെ ഒരു 2 സ്കൂപ്പിൻ്റെ ഒരു സപ്ലിമെൻറ്റ് എടുക്കും. ഇത് എടുക്കുന്നതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സറ്റൈറ്റി കൊണ്ടുവരും, നമുക്ക് വയറ് വിശക്കത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ ഒരു ഡയറ്റിലെ ഒരു ക്രമീകരണം. അതിൻ്റെ കൂടെ നമ്മൾ എഗ് വൈറ്റ് എടുക്കും, ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ എടുക്കും. ആപ്പിള്, പേരയ്ക്ക, ഓറഞ്ച്, പഴം, ഏതാണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് നമ്മൾ ചൂസ് ചെയ്യും. അപ്പോൾ ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ക്രമീകരിക്കുന്നത് ഈ രീതിയിലാണ്. ആദ്യം എഴുന്നേൽക്കുമ്പോൾ നമ്മളൊരു ടീ കുടിക്കും. ഈ ടീൻ്റെ അകത്ത് ഒരു ചെറിയ ടീസ്പൂൺ ചെറുതേൻ ഇട്ടാണ് ടീ കുടിക്കുന്നത്. അപ്പോൾ ആദ്യം ടീ, അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ഡയറ്റ് വരുന്നത് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് എക്സസൈസ് ഉണ്ട്. അപ്പോൾ ഒരു 40 മിനിറ്റ്സ് നമ്മൾ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യും. അതിന് നമ്മൾ ഡംബൽസ് ഉണ്ട്. അപ്പോൾ 5 kg അല്ലെങ്കിൽ 7 kgയുടെ ഡംബൽസ് വെച്ച് നമ്മൾ രണ്ട് കൈയും എക്സസൈസ് ചെയ്യും. കൈ പിടിച്ചുകൊണ്ട് രണ്ട് ഡംബൽസ് ഒക്കെ നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ റൂമിന് ചുറ്റും നടക്കുക, ഇരിക്കുക, എഴുന്നേൽക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ കാലിൻ്റെ എക്സസൈസായി. അതുപോലെ ഒരു ക്രോസ് ട്രെയിനറുണ്ട്. ഈ ക്രോസ് ട്രെയിനർ കയറി നമ്മളൊരു 15 to 20 minutes, അപ്പോൾ ടോട്ടൽ ഒരു 40 മിനിറ്റ്സ് എക്സസൈസാണ് നമ്മൾ രാവിലെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ളൊരു ഡയറ്റ്, ഒരു പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്ലാന്റ് പ്രോട്ടീൻ ഉപയോഗിക്കുന്ന ഡയറ്റാണ്. നമ്മൾ പ്ലാന്റ് പ്രോട്ടീൻ്റെ ഒരു 2 ടീസ്പൂണും ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കലക്കി കുടിക്കുന്നു, ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കഴിക്കുന്നു, എഗ് വൈറ്റ് കഴിക്കുന്നു. ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് കഴിഞ്ഞ് സാധാരണ നമ്മൾ ഇവിടെ ക്ലിനിക്കിൽ വരുമ്പോൾ പണ്ട് നടന്നിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 11:30 ആകുമ്പോഴത്തേക്കും നമുക്ക് വിശക്കും. അവിടെ നമ്മളൊരു ചായയും കുടിക്കും, ഒരു വടയോ അങ്ങനെ എന്തെങ്കിലും ഒരു അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റായിരുന്നു ആ സമയത്ത് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചായയും ഈ ഒരു വടയും ഇങ്ങനത്തെയുള്ള സ്മോൾ ഈറ്റ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അതിന് പകരം നമ്മൾ ബദാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബദാം നട്ട്സ് ഒരു 5 ഓ 6 എണ്ണം നമ്മൾ കഴിക്കുക. അതിൻ്റെ കൂടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് കഴിക്കണം എന്ന് തോന്നുന്ന ഒരു സമയത്ത് നമുക്ക് ഇത് നല്ല രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്കിത് ക്രമീകരിക്കാൻ പറ്റുന്നതായിട്ടാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഉച്ചത്തെ ഡയറ്റ് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഉച്ചത്തെ ഡയറ്റിൽ നമ്മൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ കറികളും എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുഴുങ്ങിയ രീതിയിലുള്ള മഷ്റൂംസ് ഉണ്ടാവും, അവിയലുണ്ടാവും, തോരനുണ്ടാവും, സാലഡ്സ് ഉണ്ടാവും, തൈരുണ്ടാവും. അത് നമ്മൾ എടുക്കും. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് എവിടെയും ചോറോ ചപ്പാത്തിയോ നമ്മൾ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു നമ്മുടെ ചിന്താഗതിയിലൊരു വ്യത്യാസം വന്നാൽ മാത്രമേ നമുക്കതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഡെഫിനറ്റ്ലി ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ എങ്ങനെ കഴിക്കാൻ പറ്റും? അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റാത്തവർക്ക് അത് പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും വെയിറ്റ് നന്നായി റെഡ്യൂസ് ചെയ്യണം, ആ വെയിറ്റ് റിഡക്ഷൻ കൊണ്ട് നിങ്ങൾ ഉണ്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. സോ ഇതാണ് ഉച്ചത്തെ മീലിൽ. ഉച്ചത്തെ മീലിൽ നമ്മൾ കംപ്ലീറ്റ് കറികൾ എടുക്കും, ചിക്കൻ കഴിക്കും, ഫിഷ് കഴിക്കും, അല്ല കറിയായിട്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ എടുക്കുന്നില്ല. വൈകുന്നേരത്തെ മീലിലും നമ്മൾ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ചിക്കൻ ആവാം, ഫിഷ് ആവാം, എഗ് വൈറ്റ് ആവാം, മഷ്റൂംസ് ആവാം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുക്കും. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ ഏകദേശം ഞാനൊരു ഏകദേശം ഒരു 40 മിനിറ്റ്സോളം സൈക്ലിംഗ് ചെയ്യും. ഞാനൊരു വില്ല കോംപ്ലക്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സേഫായിട്ട് അകത്ത് റോഡുണ്ട്. ഒരു 40 മിനിറ്റ്സ് നമ്മൾ സൈക്ലിംഗ് ചെയ്യും. അപ്പോൾ അങ്ങനെ എക്സസൈസിൻ്റെ റെജീം എന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടും 40-40 മിനിറ്റ്സ് വെച്ച് എക്സസൈസിൻ്റെ ഒരു റെജീമും ഡയറ്റ് ഈ രീതിയിലാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷന് പോകാനുണ്ട്, അല്ലെങ്കിൽ വേറെ ഒഴിവാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ നോർമൽ ഡയറ്റ് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഓവറോൾ ഓവർ എ വീക്ക് ഇത് ബാലൻസ് ഔട്ട് ആവും. എന്ന് വെച്ചാൽ നമുക്കൊരു 5 ഓ 6 ദിവസമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാമെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് മാറ്റി ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ ഒരു ടോട്ടലി നോർമലായിട്ടുള്ള ഡയറ്റ് എടുത്താലും നമുക്ക് ഓവറോളായിട്ട് ഒരു വെയിറ്റ് ലോസ് വരും. ഒരു 6 മാസം കൊണ്ട് നമുക്കൊരു 20 കിലോ 25 കിലോ വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ പലരും ഇത് കാണുന്നവർ എൻ്റെ പേഷ്യൻസ് ആയിരിക്കും. പല ആൾക്കാരും ഇപ്പോൾ എന്നെ ക്ലിനിക്കിൽ വന്ന് കാണുമ്പോൾ അതേ സെയിം ഡോക്ടർ തന്നെയാണോ ഇവിടെ ഇരിക്കുന്നതെന്നുള്ള സംശയം പലർക്കും വരാറുണ്ട്. കാരണം അത്രത്തോളം ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തമ്പനയിലും എൻ്റെ ഒരു പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും തമ്പനയിലായിട്ട് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് വെറുതെ അല്ലെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇൻറ്റൻസീവായിട്ടുള്ളൊരു ഡയറ്റ് ലൈഫ് സ്റ്റൈലിലൂടെ നമുക്കത് മാറ്റാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ 20 കിലോസിൻ്റെ അല്ലെങ്കിൽ 21, 25 കിലോസിൻ്റെ അടുത്ത് വരെ വെയിറ്റ് ലോസ് നമുക്ക് കൊണ്ടിരിപ്പിക്കാൻ പറ്റും.
അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ഇപ്പോൾ ഓൾമോസ്റ്റ് 7-8 മന്ത്സ് ആയിട്ട് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. പക്ഷേ അതിനുവേണ്ടി നമ്മളൊരു നോ പെയിൻ നോ ഗെയിൻ എന്ന് പറയുന്ന പോലെ എല്ലാ നാണയത്തിനും രണ്ട് സൈഡുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു വശം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് സാക്രിഫൈസ് നമുക്ക് ചെയ്യാൻ പറ്റണം. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ആ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, വെയിറ്റ് ലോസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുക്കുന്ന ഇഞ്ചക്ഷൻസും ടാബ്ലറ്റ്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ സിഗ്നിഫിക്കൻറ്റ് വെയിറ്റ് ലോസ് ഉണ്ടാക്കും. പക്ഷേ അത് ആ മരുന്ന് എടുക്കണം. ആ മരുന്ന് എടുക്കുമ്പോൾ അതിനുള്ള കോസ്റ്റ്, അതിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം ഒരു വേറെ ആസ്പെക്റ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ശരിക്കും പല ആൾക്കാരും എന്നെ ക്ലിനിക്കിൽ വന്ന് കണ്ടപ്പോൾ ഈ ഡിഫറൻസ് കാരണം ഈ ഡോക്ടർ എടുക്കുന്ന ഡയറ്റും അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ പാറ്റേൺ എന്താണെന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പലരും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പറ്റുന്ന പോയിൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു ഡയറ്റ് എക്സസൈസ് പ്ലാൻ നിങ്ങൾക്ക് തന്നെ വർക്കൗട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.